കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇവിടുന്ന് കൊളത്തൂരിൽ നിന്ന് എത്തിയ ഉടനെ ക്ഷേത്രത്തിന്റെ പുറത്ത് ആ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ലോഹ്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആവാം, ഒരു മഗ്ഗിൽ കുറച്ച് വെള്ളം തരുമോ, ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം. ഞാൻ ഈ വെള്ളം എടുത്ത് ദൂരത്തേക്ക് പോവുക. അപ്പൊ അവർ പരസ്പരം പറയുക, ഇയാള് മാപ്പിളയാണോ? മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരു സമൂഹത്തോട് അവര് മരണാനന്തരം ഹിന്ദുവിന് കർമ്മങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് മറുപടി പറയാനാ?
ആശയപരമായി ഞാനും ചിദാനന്ദപുരി സ്വാമികളും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിലും എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമാണ്. അദ്ദേഹം ഒരു സാത്വികനായ മനുഷ്യനാണ്. അദ്ദേഹം ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിരുന്നു. ശേഷം അല്പം വെള്ളം കൊണ്ടൊന്ന് കഴുകി. ചുറ്റുവട്ടത്തുള്ള മനുഷ്യന്മാരെല്ലാം കൂടെ പറഞ്ഞു, നിങ്ങൾ മാപ്പിളയായോ? എന്താ അങ്ങനെ മാപ്പിളയായോ എന്ന് ചോദിക്കാനുള്ള കാരണം, ഈ ചുറ്റുവട്ടത്ത് നിന്ന മനുഷ്യന്മാരൊക്കെ മനസ്സിലാക്കിയത് മൂത്രമൊഴിച്ചാൽ കഴുകുക എന്നുള്ളത് ഇസ്ലാമിക സംസ്കാരമാണ് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സമൂഹം മനസ്സിലാക്കിയത്. സത്യത്തിൽ ഈ മൂത്രമൊഴിച്ചാൽ കഴുകുക എന്നുള്ളത് ഇസ്ലാമിക സംസ്കാരമാണെന്നുള്ള ഒരു അറിവ് ആർക്കുണ്ട്? ചിദാനന്ദപുര സ്വാമിയുടെ ചുറ്റുവട്ടത്തുള്ളവർക്കുണ്ട്. അപ്പോഴവർക്ക് എന്തില്ല, ഇത് നമ്മുടെ സംസ്കാരമാണ് എന്നത്, നമ്മുടെ സംസ്കാരം കൂടിയാണ് എന്നുള്ള കേവലമായ അറിവ് പോലും അവർക്കില്ല. ഇത് നമ്മുടെ ഏതെങ്കിലും നിയമസംഹിതയിലുണ്ടോ എന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ ഈ പാവങ്ങൾക്കില്ലാതായിപ്പോയി. പക്ഷെ ഇവർക്ക് പഠിക്കാൻ അവസരമുണ്ടതാ. ഇസ്ലാം മുസ്ലിമീങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ, അവരുടെ ബ്രാൻഡ് എന്തൊക്കെയാണ്, അവരുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, അവർ മൂത്രം ഒഴിച്ചാൽ കഴുകുന്നവരാണ്, മാത്രമല്ല അവർ ചേലാകർമ്മം ചെയ്യുന്നവരാണ്, ഇതെല്ലാം അവരെ കുത്തകയാണെന്നാണ് ഈ പാവങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കാനൊരു കാരണമുണ്ടെന്നറിയോ? പതിനായിരക്കണക്കിന് വരുന്ന ആചാര്യന്മാർ ഇവിടെ ഉണ്ടെങ്കിലും ഈ പാവപ്പെട്ട സമൂഹത്തിന് ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഈ മൂത്രമൊഴിച്ചാൽ കഴുകുക എന്നുള്ളത് മുസ്ലിം സംസ്കാരമാണോ? എൻ്റെ കയ്യിലിരിക്കുന്ന സാക്ഷാൽ മനുസ്മൃതിയാണ്. മനുസ്മൃതിയിലെ പഞ്ചമോധ്യായ 5-ാമത്തെ അധ്യായം 136-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: മൂത്രമൊഴിച്ചാൽ ഒരു പ്രാവശ്യം മണ്ണുകൂട്ടി ലിംഗം കഴുകണം. നമ്മൾ സാധാരണ നജസ് നീങ്ങുന്നവരെയാണല്ലോ നമ്മുടെ കഴുകൽ. ഇതല്ല, മണ്ണും കൂട്ടി കഴുകണമെന്നാ പറയുക. ശേഷം പറയാണ്, മലവിസർജനം ചെയ്താൽ 3 തവണ മണ്ണ് കൂട്ടി ശൗചം ചെയ്യണം. ഈ കഴുകലല്ല, മൂത്രമൊഴിച്ചാൽ വെറുതെ കഴിയാ പോരാ, മണ്ണും കൂട്ടി കഴുകണമെന്നാ പറയാ. അത്രയും വൃത്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് സനാതനധർമ്മം. എന്നിട്ട് ഈ പാവങ്ങൾക്ക് ഇതൊന്നും അറിയാൻ വയ്യ. ശേഷം പറയാണ്, ശൗചത്തിന് ഉപയോഗിച്ച ഇടത് കൈ 10 തവണ, ശൗചത്തിന് ഉപയോഗിച്ച ഇടത് കൈ 10 തവണ കഴുകണം. അപ്പൊ വൃത്തിക്ക് എത്ര പ്രാധാന്യമുണ്ട്. ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം. അത് അനുവർത്തിക്കുന്നവർക്ക് അനുവർത്തിക്കാം, ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം, അതൊക്കെ വേറെ വിഷയം.
പക്ഷേ സനാതനധർമ്മത്തിന്റെ കർമ്മശാസ്ത്രം, ഒരു മനുഷ്യന്റെ ജീവിത നിഷ്ഠ ഏത് രൂപത്തിലൊക്കെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. മൂത്രം ഒഴിച്ചാൽ കഴുകണം, വെറുതെ കഴുകിയാൽ പോരാ, മണ്ണും കൂട്ടി കഴുകണം, ആ കൈ പോലും 10 തവണ കഴുകണമെന്ന് അത്രയും വൃത്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരത്തെ ആ സമൂഹത്തിന് അറിയാതെ പോയി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, എന്താണ് അതിന്റെ കാരണം? പക്ഷേ മുസ്ലിം ബ്രാൻഡുകളൊക്കെ നന്നായിട്ടറിയാം. ഈ പരമത വിദ്വേഷവും ഈ മറ്റ് സമൂഹങ്ങളുടെ അടയാളങ്ങളും ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവരെ സൂക്ഷിക്കണം, അവരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന സമയത്തിന്റെ 10-1 മതി അവനവന്റെ സ്വന്തം മൂല്യങ്ങളെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. അതുകൊണ്ട് സംഭവിച്ചാണ്, വേറൊന്നും കൊണ്ടല്ല. ഇപ്പൊ ചേലാകർമ്മം ആലോചിച്ച് നോക്കി, പലപ്പോഴായി മുറിയന്മാരെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കും. എൻ്റെ ചിദാനന്ദപുര സ്വാമിയെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ പാവങ്ങൾക്ക് ഇതൊന്നും അറിയാതെ പോയല്ലോ എന്നുള്ളത്. ഏതായിരുന്നാലും സെമിറ്റിക് മതങ്ങളിൽ ചേലാകർമ്മമുണ്ട്, അത് നമുക്കൊക്കെ അറിയാം. ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിലും ജൂതായിസ്റ്റിലാണെങ്കിലും ചേലാകർമ്മമുണ്ട്. അത് ചെയ്യുക ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, ഉണ്ട്. അത് നിങ്ങൾ റെഫർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ എല്ലാവരും മനസ്സിലാക്കിയത്, ഈ പാവപ്പെട്ട സനാതനധർമ്മികൾ അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങൾ മനസ്സിലാക്കിയത് മുസ്ലിം ബ്രാൻഡ് എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ പ്രവചിക്കുന്ന പുരാണങ്ങളിൽ ഒന്നാണ് ഭവിഷ്യൽ പുരാണം. ഈ ഭവിഷ്യൽ പുരാണത്തിൽ വരാൻ പോകുന്ന ഒരു അവതാരത്തെക്കുറിച്ച്, അത് കൽക്കി, ആ കൽക്കി എന്ന് പറഞ്ഞാൽ ഇവ മുസ്ലിം പെർസ്പെക്റ്റീവിൽ അവർ മനസ്സിലാക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വളരെ സിമുലാരിറ്റി ഉള്ള ശ്ലോകമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുഹമ്മദ് നബിയെക്കുറിച്ച് പറഞ്ഞതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതല്ല, കൽക്കി എന്ന് പറയുന്ന ഒരു പ്രത്യേക അവതാരത്തെക്കുറിച്ച് പറയുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഏതുമായിക്കോട്ടെ, ആ വരാൻ പോകുന്ന അവതാരത്തെക്കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞത്? ശ്രദ്ധിക്കണേ. ലിംഗച്ഛേദി ശിഖാഹീന ശ്മശ്രുധാരി സദൂഷക. വരാൻ പോകുന്ന ഈ അവതാരം, ഈ മഹാത്മാവ്, അദ്ദേഹത്തിന്റെ അനുയായികളും ലിംഗം അഗ്രചർമ്മം ഛേദിക്കുന്നവരാണ്, കുടുമ വെക്കാത്തവരാണ്, താടി വെക്കുന്നവരാണ് എന്ന് ഭവിഷ്യൽ പുരാണം പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, സനാതനധർമ്മത്തിന് 5000 വർഷത്തെ പഴക്കമുണ്ട്. ഞാനത് സമ്മതിച്ചിരുന്നു. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. പുരാണ ഇതിഹാസങ്ങൾക്ക്, സനാതനധർമ്മങ്ങൾക്ക് 5000 വർഷത്തെ പഴക്കമുണ്ടെങ്കിൽ 5000 വർഷം മുമ്പ് എഴുതപ്പെട്ട അല്ലെങ്കിൽ പറയപ്പെട്ട ഈ ശ്ലോകങ്ങളിലെല്ലാം ഈ ചേലാകർമ്മത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമുഖത്തുനിന്ന് വിട പറഞ്ഞിട്ട് ഏകദേശം 1400 കഴിഞ്ഞ് 1500 വർഷത്തിലേക്ക് അടുക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിനേക്കാൾ എത്രയോ വർഷം മുമ്പുള്ള നമ്മുടെ പുരാണങ്ങളിൽ ചേലാകർമ്മത്തെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് പോലും ഇവിടെ ചേലാകർമ്മം ചെയ്യുന്ന ഒരു സമൂഹത്തെ മുറിയന്മാരെ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്. നമ്മുടെ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ ഉണ്ടോ എന്ന് അറിയാൻ മനസ്സിലാക്കാനും കഴിഞ്ഞോ? ഇല്ല. എന്തുകൊണ്ട്? പരിഹസിക്കാനും ആക്ഷേപിക്കാനും അരികുവൽക്കരിക്കാനും മാത്രം നമ്മളെ ചില ആളുകൾ, അതിൽ ആചാര്യന്മാരുമുണ്ട്. അവർക്ക് സ്വന്തം ധർമ്മങ്ങൾ പഠിപ്പിക്കുന്നതിനേക്കാൾ താല്പര്യം അപരമത വിദ്വേഷം പഠിപ്പിച്ചതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മുസ്ലിമീങ്ങളെക്കാൾ കുറച്ചും കൂടി എക്സ്ട്രീം ലെവലിൽ വൃത്തിയും ശുദ്ധിയൊക്കെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഹിന്ദു മതത്തിലുണ്ട്, ഹിന്ദു സംസ്കാരത്തിലുണ്ടെന്ന് മനസ്സിലാക്കുക. അത് മാത്രമല്ല, ഞങ്ങളുടെ കുട്ടികളെ മദ്രസയിൽ ഈ മാലിന്യം നീക്കുമ്പോൾ ചില നിബന്ധനകൾ പറയുന്നുണ്ട്. ഞങ്ങൾ അറബി നജസി എന്ന് പറയുക. ഇപ്പം മൂത്രമോ കാഷ്ടമോ, കാക്കയുടെയൊക്കെ കാഷ്ടം വീണ് കഴിഞ്ഞാൽ അതിൻ്റെ നിറം മണം ഒക്കെ മാറുന്നത് വരെ കഴുകണമെന്നാണ്. അതും ആ സിമിലാരിറ്റിയുള്ള, ഇസ്ലാം പറയുന്ന അതേ സിമിലാരിറ്റിയുള്ള ശ്ലോകം അതിൻ്റെ അർത്ഥം ഇവിടെയുണ്ട്. മലം മുതലായവ പറ്റിയ വസ്തുക്കൾ അവയിലെ മലവും മണവും പോകുന്നത് വരെ മണ്ണും വെള്ളവും ഉപയോഗിച്ച് ശുദ്ധമാക്കിയിട്ട് വേണം സ്വീകരിക്കാൻ. എവിടെയാണ് വ്യത്യാസം? നിഷ്പക്ഷമായിട്ട് പഠിച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും, ഈ വിദ്വേഷമൊക്കെ പോവും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ സമഗ്രമായി പഠിക്കാൻ പോയാൽ ഇതെല്ലാം നമ്മളിലുണ്ട്, ഇതൊക്കെ എവിടുന്നാണ് വന്നത്, ഈ സത്യത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ച് നടക്കാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മനസ്സിൽ വെറുപ്പും വിദ്വേഷമൊക്കെ മാറി എല്ലാവരും ഒരേ മനോഭാവത്തോടുകൂടി സത്യം തിരിച്ചറിയാൻ വേണ്ടി നടക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്നുള്ളത് സത്യം കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തിയാൽ നമുക്കൊരു ബോധം ഉണ്ടാവും, ഞാൻ എന്തിനാ ഇവിടെ വന്നത്, ഞാൻ ഇനി ഇത് കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകേണ്ടത്, ഒരു ബോധം ഉണ്ടാവില്ലേ? അതുപോലെ തന്നെ ഒരു സുപ്രഭാതത്തിൽ, ഒരു കാലഘട്ടത്തിൽ, നിശ്ചിതമായ കാലഘട്ടത്തിൽ നമ്മളിവിടെ വന്നു, ഇനി ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ മടങ്ങിപ്പോകും. ഈ നമുക്കിവിടെ ഒരു പണിയില്ലേ? ഒരു പണിയില്ലെന്നാണോ നിങ്ങളുടെ വിചാരം? നമുക്കൊരു പണിയില്ല, ഞങ്ങളിങ്ങനെ തിന്നും കുടിച്ചൊക്കെ നമ്മളിങ്ങനെ ജോലിയൊക്കെ ചെയ്തു പോവുക, അങ്ങനെയാണ് നമ്മുടെ ജീവിതം. നിങ്ങളങ്ങനെ മനസ്സിലാക്കുന്നുണ്ടോ? അങ്ങനെ മനസ്സിലാക്കുകയാണ് എങ്കിൽ എന്തിനാണ് മനുഷ്യേതര ജീവികളിൽ നിന്നും മനുഷ്യർക്ക് ഇത്രയും ബുദ്ധിയും വൈഭവവും തിരിച്ചറിവും? ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഈ കണ്ടില്ലേ, ഈ പുരോഗമനം നമ്മൾ മുഴുവനും നമ്മുടെ മനുഷ്യർ നമ്മുടെ ബുദ്ധിയും യുക്തി ഉപയോഗിച്ചിട്ടല്ലേ? എന്തെങ്കിലും ഒരു വസ്തു, ഇപ്പം ഒരു കുരങ്ങൻ്റെ കയ്യിൽ ഒരു കമ്പ്യൂട്ടർ കൊടുത്താൽ വർഷങ്ങളോളം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ കവിതയെങ്കിലും അതിനുണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. തെറ്റിച്ചടിച്ചാൽ പോലും ഒരു കവിതയായിട്ട് വരില്ല. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയും. നമുക്ക് അത്തരത്തിലുള്ള ബുദ്ധി വൈഭവം തന്നത്. ആ ബുദ്ധി വൈഭവം വെറുതെ കിട്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല. ആ ബുദ്ധിയും വിവേകവും നിങ്ങളൊന്ന് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആരാണ്, ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാണ്, എനിക്ക് ഇതിനേക്കാൾ ഒരുപാട് വർഷം മുമ്പേ വരാമല്ലോ, അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ നിന്നും അതിനേക്കാൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരാമല്ലോ, എന്നെ ഈ സമയത്ത് തന്നെ ഇവിടെ എന്തിനാണ് എത്തിച്ചത്, എന്താണ് എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് നിങ്ങൾ നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സത്യത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. കാര്യങ്ങൾ ഗ്രഹിക്കുക. ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വേദനയോ വിഷമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.